അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹിൽ വാഹിദുൽ ഖഹാർ വസ്സലാത്തു വസ്സലാമു അലാ മുഹമ്മദ് മുസ്തഫൽ മുഖ്താർ വഅലാ അലിഹി വസ്ഹാബിഹിൽ അഖിയാർ. സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ, നമുക്കറിയാം മാനുഷികമായ ബന്ധങ്ങൾ അത് നിലനിർത്തുന്നതിലും ശക്തിപ്പെടുത്തുന്നതിലും വളരെയേറെ പ്രാധാന്യം നൽകിയ ഒരു ദർശനമാണ് ഇസ്ലാം. അയൽവാസി വിശന്നിരിക്കുന്ന അവസരത്തിൽ വയർ നിറച്ച് ഭക്ഷിക്കുന്നവൻ നമ്മിൽപ്പെട്ടവനല്ല എന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനത്തിൽ നിന്ന് നമുക്ക് തന്നെ അതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കാൻ സാധിക്കും. അവിടെ അയൽവാസിയുടെ ജാതിയോ മതമോ വിശ്വാസമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പശ്ചാത്തലമോ നോക്കിക്കൊണ്ടല്ല ഇടപെടാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ചത്. മാനുഷികമായ കാര്യങ്ങളിൽ, മറ്റൊരാളുടെ മാനുഷികമായ ആവശ്യങ്ങളിൽ നമ്മൾ കൃത്യമായി ഇടപെടുകയും അവരുടെ പ്രയാസങ്ങൾ ദൂരീകരിക്കുവാൻ വേണ്ടി പരിശ്രമിക്കുകയും ചെയ്യുക എന്നത് ഇസ്ലാമികമായ മര്യാദകളിൽപ്പെട്ടതാണ്. എത്രത്തോളം വെച്ചാൽ നമുക്കറിയാം, ഒരു ജൂതൻ്റെ മയ്യത്ത് കൊണ്ടുപോകുന്ന അവസരത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എഴുന്നേറ്റ് നിൽക്കുന്ന ഒരു രംഗമുണ്ട് ചരിത്രത്തിൽ. അപ്പോൾ ഇതേപോലെയുള്ള വ്യക്തിവിശുദ്ധി കാത്തു സൂക്ഷിക്കുവാൻ കടപ്പെട്ടവരാണ് മുസ്ലിങ്ങൾ. ആ ഒരു വ്യക്തിവിശുദ്ധി കാത്തു സൂക്ഷിക്കുമ്പോൾ ഉണ്ടാകുന്ന അനന്തരഫലങ്ങൾ പലപ്പോഴും വളരെ വലുതായിരിക്കും. ഉദാഹരണമായി കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഇസ്ലാമിക പ്രബോധകരായി വന്ന മാലിക് ദിനാറും സംഘവും റളിയല്ലാഹു അൻഹും അവരുടെ ആ ഒരു സംഘത്തിൽ അവർ പുലർത്തിയിരുന്ന ആ ഒരു വ്യക്തിവിശുദ്ധിയും അവരുടെ ഇടപെടലിൻ്റെ രീതിശാസ്ത്രവുമാണ് കൂടുതൽ ആളുകളെ ഇസ്ലാമിലേക്ക് ആകർഷിച്ചത് എന്ന് നമുക്ക് കാണാൻ കഴിയും. അതേപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ത്വായിഫിലേക്ക് അഭയം തേടിക്കൊണ്ട് പ്രവേശിക്കുകയും എന്നാൽ അവിടുത്തെ സഖീഫ് ഗോത്രക്കാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആട്ടിയകറ്റുകയും കിലോമീറ്ററുകളോളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറുകൊണ്ട് കല്ലേറ് വർഷം അത് ഏറ്റുവാങ്ങിക്കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഒരു അങ്ങാടിയിലൂടെ ഓടുകയും അവസാനം ഒരു മുന്തിരിത്തോപ്പിൽ അഭയം തേടുകയും ചെയ്യുന്ന സന്ദർഭം കാണാൻ കഴിയും. ആ അവസരത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഏതാനും മുന്തിരി നൽകുകയാണ് അദ്ദാസ് എന്ന ഭൃത്യൻ, ആ തോട്ടമുടമയുടെ ഭൃത്യനായ അദ്ദാസ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ മുന്തിരി കഴിക്കുമ്പോൾ ബിസ്മില്ല എന്ന് പറയുന്നു. അപ്പോൾ ആ വ്യക്തി അദ്ദാസ് ചോദിക്കുകയാണ്, എന്താണ് ഇതിൻ്റെ അർത്ഥം? ഞങ്ങളുടെ നാട്ടിൽ ഇത് പതിവില്ലല്ലോ. അപ്പോൾ താങ്കൾ ഏത് നാട്ടുകാരനാണ് എന്ന് ചോദിക്കുകയും അപ്പോൾ അദ്ദാസ് പറയുന്നു, ഞാൻ നീനവക്കാരനാണ്. നീനവക്കാരനാണെന്ന് പറയുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉടനെ അതിന് മറുപടി പറയുകയാണ്, നീനവ എന്നത് യൂനുസ് നബി അലൈഹി ഇസ്ലാമയുടെ പ്രദേശമാണ്. ഞാൻ യൂനുസ് നബി അലൈഹി ഇസ്ലാമയുടെ സഹോദരനാണ്. എൻ്റെ പ്രവാചക പരമ്പരയിലെ ഒരു അംഗമാണ് യൂനുസ് നബി അലൈഹി ഇസ്ലാം. അപ്പോൾ ഈ ഒരു വസ്തുത കേട്ടപ്പോൾ താമസിയാതെ ഈ അദ്ദാസ് ഇസ്ലാം സ്വീകരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും.
കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ ഒരു മര്യാദ, ബിസ്മില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു ഭക്ഷണം കഴിച്ചതിൻ്റെ പേരിൽ ഒരു വ്യക്തി ഇസ്ലാമിലേക്ക് കടന്നു വരികയാണ്. അതേപോലെ ജൂതനായൊരു മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ കുട്ടിയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സന്ദർശിക്കുകയാണ്. ആ കുട്ടി മരണാസന്നനായി കിടക്കുന്നു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ കലിമ ചൊല്ലുവാൻ വേണ്ടി ആവശ്യപ്പെടുകയാണ്. ആ അവസരത്തിൽ കുട്ടി തൻ്റെ പിതാവിനെ നോക്കുകയാണ്. പിതാവിനെ നോക്കിയപ്പോൾ ആ പിതാവ് കുട്ടിയോട് പറഞ്ഞു, ഈ വ്യക്തി അബുൽ ഖാസിം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ചാണ് അബുൽ ഖാസിം എന്ന് പറയുന്നത്. ഈ അബുൽ ഖാസിം ഒരു കാര്യം നിർദ്ദേശിച്ചാൽ അത് തീർച്ചയായും നിൻ്റെ നന്മയ്ക്ക് വേണ്ടിയായിരിക്കും. അതുകൊണ്ട് ആ ഒരു പ്രവൃത്തി നീ ചെയ്യുക എന്ന് സ്വന്തം പിതാവ് തന്നെ കുട്ടിയോട് നിർദ്ദേശിക്കുന്ന രംഗം നമുക്ക് കാണാൻ കഴിയും. ഇവിടെ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലുള്ള വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു. ഈ രൂപത്തിൽ വ്യക്തിവിശുദ്ധിയും ആദർശ വിശുദ്ധിയും ഒരേപോലെ നമ്മൾ സമന്വയിപ്പിച്ചുകൊണ്ട്, ഒരർത്ഥത്തിൽ നമുക്കറിയാം ആദർശ വിശുദ്ധിയുടെ ഒരു ഭാഗം തന്നെയാണ് വ്യക്തിവിശുദ്ധി. അത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ തീർച്ചയായും നമ്മൾ ഇടപെടുന്ന സമൂഹത്തിൽ അത് സൃഷ്ടിക്കുന്ന മാറ്റങ്ങൾ വളരെ വലുതായിരിക്കും. ആ രൂപത്തിൽ മാറ്റങ്ങൾ സൃഷ്ടിക്കുവാൻ കഴിവുള്ള, കെൽപ്പുള്ള, വിശ്വാസദാർഢ്യമുള്ള വിഭാഗം ആളുകളിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.